നിങ്ങൾക്ക് വേണ്ടി ഒരു Surprise കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു Surprise കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പം ഇത് എന്നാന്ന് എനിക്കറിയാം, ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കൊച്ചു വരുമ്പോ വേണം പൊട്ടിക്കാൻ വേണ്ടി.
ആ,
ഇവര് രണ്ടുപേരും പൊട്ടിച്ചാൽ ശരിയാവത്തില്ല, എൻ്റെ കൊച്ചു പൊട്ടിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഇമ്പ്രഷൻ വരുവുള്ളൂ എനിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ.
ഉം,
അപ്പൊ എനിക്ക് വേണ്ടി പൊട്ടിക്കാതെ ഇവര് മാറ്റി വെച്ചേക്കുമായിരുന്നു. എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എന്തോ ഒരു സാധനം വന്നിരിപ്പുണ്ട്, അപ്പൊ അത് ചേച്ചി പറഞ്ഞു കൊച്ചു പൊട്ടിച്ചാൽ മതി, അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉം. അതെ.
അപ്പം ഒരു ബിഗ് Surprise അല്ലേ, ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു Surprise ആയിരുന്നു ഇത്.
ആ, അതെ. അതെ.
അതെ.
അപ്പൊ അതെന്താണെന്ന് കാണിച്ചു തരാം. നിങ്ങളും പെട്ടെന്നൊരു ദിവസം Surprise ആയ ഒരു സംഭവമായിരുന്നു.
ഉം.
ആ.
അപ്പം ഇതെന്താന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം അല്ലേ?
ആ.
അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ, അതെ. ഞാനും മോളും കൂടെ ഒരു ബോക്സൊക്കെ ഓപ്പൺ ആക്കിയിട്ട് കുറേ കാലമായി.
അതെ
ഉം.
വളരെ സന്തോഷത്തോടു കൂടി കൊച്ചു വരാൻ വേണ്ടി ഞങ്ങളിത് കാത്ത് കാത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം നമുക്കിതെല്ലാം ഓപ്പൺ ചെയ്ത് അതിനകത്ത് മോൾ ചെയ്തു.
ചേട്ടെ, ആ അപ്പോൾ നോക്കാം.
അപ്പോൾ ആദ്യം നമ്മുടെ address അങ്ങ് മാറ്റാം അല്ലേ?
ആ address മാറ്റാം.
ആ,
address ഇവിടെ ഇരിപ്പുണ്ട്.
അതെ.
അപ്പോൾ
ഇതൊക്കെ ഒന്ന് പൊട്ടിട്ടോ.
നമുക്ക് ആദ്യം തന്നെ സൗണ്ട്
ഓക്കെ,
ആ സൗണ്ടുണ്ട്.
ആയിരിക്കും കേട്ടോ. ഇതൊക്കെ
കട്ട് ചെയ്തിട്ടാൽ മതി.
ടേപ്പിൻ്റെ.
ആ ടേപ്പിൻ്റെ ഇത് ഭയങ്കര കെയർ ആയിട്ടാണല്ലോ ഇതാക്കിയേക്കുന്നത്.
സംഗതി നല്ല സേഫായിട്ടാണ്
അതെ അതെ.
ആ
വെച്ചേക്കുന്നത്.
ആകാംക്ഷ കൂടിയിട്ട് ഞങ്ങൾ വലിച്ചു പൊട്ടിക്കുക കേട്ടോ.
ആ,
അതെ, വലിച്ചു പറിക്കുക.
അപ്പം ഞങ്ങള് കൂടിൻ്റെ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് എല്ലാം പൊട്ടിച്ച് മാറ്റിയാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തു.
ഉം.
ഇനി ഇത് ഓപ്പൺ ചെയ്യാം അല്ലേ?
ഉം.
ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലതായിട്ട് ബൈൻഡൊക്കെ ചെയ്ത് സെറ്റാക്കിയായിരുന്നു വെച്ചിരുന്നേ.
അതെ.
അതെ അതെ.
അപ്പം പിന്നെ ബാഗോ
ബാഗിനകത്തൊക്കെ വെച്ചേക്കുന്നേ.
അതിനകത്തൊരു ബാഗുണ്ട്.
ഓ ഇത് ആദ്യം ഒരു ബാഗാണ്. അല്ല, ആ ഒരു ബാഗാണ് കേട്ടോ. ബാഗ് കാണിച്ചിട്ട് മറ്റേത് കാണിക്കാം.
അതെ.
അതെ.
അടച്ചോ. ഓക്കെ, ബാഗാണ്. ഈ ബാഗിൻ്റെ ഇവിടെ എന്നാ നോക്കാം കേട്ടോ. ഇവിടെ ആദ്യം ഉള്ളത് ഒരു ഫ്രെയിമാണ്.
അതെ,
ഞാൻ കണ്ടിട്ടില്ല സംഭവം എന്നാന്ന്, നിങ്ങളെ ആദ്യം കാണിച്ചു തരാം.
തിരിച്ചു പിടിക്കണം. അങ്ങനെയാണോ? നേരെയാണോ അത്?
ആ നേരെയാ നേരെയാ.
അങ്ങനെ
ആ,
അയ്യോ,
സംഭവം കാണിച്ചു തരാം.
നമ്മുടെ പിള്ളേർ രണ്ടുപേരും കൂടെ കണ്ണും അടച്ചു പിടിച്ച് നിൽക്കുന്നു രണ്ടുപേരും.
അപ്പം ഞാനും മോളും കണ്ടില്ല കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ കേട്ടോ.
അതെ.
ആ.
അപ്പം ഇതാണ് സംഭവം.
അടിപൊളി.
ഇത് അവരുടെ അങ്ങുള്ളതാണ് കേട്ടോ, മൂവാറ്റുപുഴ വീട്ടിൽ ഉള്ളതാണ്.
ആ.
അവരുടെ രണ്ടുപേരുടെയും കേട്ടോ.
കൊള്ളാം അല്ലേ? നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നു കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയാണ് കാണാനേ.
നല്ല രസമുണ്ട്.
പൊന്നു ഒരു ചെറിയ പുഞ്ചിരിയോടെ കണ്ണുമൊക്കെ അടച്ച് സുന്ദരിയായിട്ട് നിൽക്കുന്നു കേട്ടോ.
ആ അതെ, ചെറിയൊരു അതെ
സുന്ദരിയായിട്ട് നിൽക്കുന്നു.
നമ്മുടെ വിശാഖ സുന്ദരനായിട്ട് പൊന്നുവിനെ നോക്കി അങ്ങനെ നിൽക്കുന്നു. നല്ല അടിപൊളി ഒരു ഫോട്ടോസാ.
നല്ല ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ആ.
പിന്നെ എന്തോരം വെട്ടത്തോടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പൊ കുറച്ച് രാത്രിയല്ലേ, ഇപ്പം കിടക്കാനായിട്ടുള്ള സമയമായി.
അതെ.
ആ.
അപ്പം അതിൻ്റേതായ വെട്ടക്കുറവുകളൊക്കെ ഉണ്ട്.
ഉം.
പകൽ എപ്പോഴേലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ അതെ, മാറ്റി.
ആ.
അപ്പം ഇതിവിടെ വെച്ചേക്കാം. ഗ്ലാസ് അല്ല, മറ്റേ ഫൈബറിൻ്റെ കൂട്ടൊരു
ഉം.
സംഭവം.
മെറ്റീരിയലാണ് കേട്ടോ.
ആ,
ആ.
ഇതെന്താ സംഭവം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഉം.
ഞാൻ ഇവിടെ വെക്കാം.
അപ്പോൾ എന്നാൽ അവിടെ വെച്ചേക്ക്.
ഉം.
എല്ലാം സേഫായിട്ടിരിക്കട്ടെ.
അതെ.
അടുത്തത് ഒന്നുകൂടെ ഉണ്ടോ അതിനകത്ത്?
അടുത്തത് ഒന്നുകൂടെ ഉണ്ട്. അപ്പം ഇത് ഞങ്ങൾ കാണാം ആദ്യം, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ആ അടിപൊളി.
ആ.
ഇത് നല്ല രസമല്ലേ?
നല്ല.
അപ്പം കാണിച്ചു തരാം, അപ്പം എല്ലാവരും കണ്ടോ.
അത് നമ്മുടെ ഫാമിലിയുടെ ഫോട്ടോ ആണ്.
അതെ.
നമ്മൾ എല്ലാവരും കൂടെ നിൽക്കുന്നത് അല്ലേ?
അതെ,
അടിപൊളി ഒരു ഫോട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതും സെറ്റപ്പ് ഫോട്ടോ. കൊള്ളാം.
അപ്പം ഇതാണ് ഫോട്ടോ കേട്ടോ. ഈ ഫോട്ടോ അമ്മ കാണിച്ചപ്പോൾ ഇച്ചിരി ബ്ലറായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആർക്കും ആർക്കും കാണത്തില്ലല്ലോ. അപ്പം വെളിച്ചത്തോട്ട് മാറ്റി വെച്ച് കാണിച്ചു തരാമെന്ന് വെച്ചു. ഫോട്ടോയുടെ ഇത് ക്യാമറയിലെടുത്തതായതുകൊണ്ട് ആ ഒരു വെട്ടമാണ് കേട്ടോ ഈ ഫ്രെയിമിൽ. അപ്പം നല്ല രസമുണ്ട്. രണ്ട് ഫാമിലിയും കൂടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. നമ്മുടെ പൊന്നൂസും ചേട്ടനും ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. നമുക്കിത് എവിടെയെങ്കിലും എടുത്ത് വെക്കാം കേട്ടോ, അല്ലേ?
നമുക്ക് അടുത്ത് സെറ്റ് ചെയ്യാം.
നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
അതെ
അതെ, നമുക്ക് സെറ്റ് ചെയ്ത് എവിടെയെങ്കിലും അവരുടെ റൂമിൽ തന്നെ വെക്കാം അല്ലേ?
അവരുടെ റൂമിലല്ല, ഇത് നമുക്ക് മെയിൻ ഹാളിൽ തന്നെ വെക്കാം കേട്ടോ.
അതെ
കാരണം പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്കും അവിടെ കൊണ്ടുവച്ച ആർക്കും അറിയത്തില്ലല്ലോ അത് അവിടെ ഇരിക്കുന്നതെന്ന്.
ആ,
അതെ,
അതുകൊണ്ട് നമുക്ക് മെയിൻ ഹാളിൽ ഇവിടെ തന്നെ എവിടെയെങ്കിലും ചേട്ടായി വരുമ്പം ഡ്രില്ലർ
സെറ്റ് ചെയ്ത്
സെറ്റ് ചെയ്യാം.
വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.
അതെ,
അപ്പോൾ നമുക്ക് അടുത്തത് കാണാം. അടുത്തതായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ആൽബം പോലെ, ആൽബം ആണ്.
ചെറിയൊരു ആൽബം.
അതിൻ്റെ ഫ്രണ്ട് പേജ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
അതെ.
അവർ രണ്ടുപേരും കൂടെ ഫോട്ടോ അല്ലേ?
ഫോട്ടോ ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് വെഡ്ഡിങ് 17 ആഗസ്റ്റ് 2025, ശ്രുതി ആൻഡ് വിശാഖ എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് വരുന്നത്. കുട്ടമ്മൻ തുറന്നു പിടിച്ചോ, ഞാൻ വീഡിയോ എടുക്കാം. ഞങ്ങൾ ഇവിടുത്തെ ലൈറ്റ് ഇട്ടു, രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട്.
അതെ. ഉം.
അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ വീഡിയോ എടുത്ത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാമെന്ന് ഓർത്തു.
അതെ
അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അവരുടെ ഫ്രണ്ട് പേജ് ഇങ്ങനെയാണ്.
അതെ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അടിപൊളിയാ അല്ലേ?
നല്ല രസമുണ്ട്. ഇനി തിരിച്ചേ.
നല്ല രസം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മറിച്ച് കാണിക്കാവേ. ആ,
ആ ഫ്രണ്ട് പേജിലും സെയിം രണ്ടാമത് വരുന്ന പിക്കും ഇത് തന്നെയാണ്.
അതെ.
ഇനി മറിച്ചോ, പടപടേന്ന് മറിച്ചോ, നമുക്ക് കാണിച്ച് കാണിച്ച് വിടാം. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഹൽദിയുടെ പിക്ചറാണ് കേട്ടോ.
ഹൽദിയുടെ.
ഉം,
ഹൽദിയുടെ പിക്ചറാണ്. ഇതെല്ലാം നമ്മുടെ റൂമിൽ വെച്ചെടുത്തതാണ് കേട്ടോ.
ഉം,
പിന്നെ എന്നാ, ഇതെല്ലാം നമ്മുടെ മെയിൻ സ്റ്റേജിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
ഉം.
ഇതിൽ ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അന്നത്തെ താരം നമ്മുടെ ചേച്ചിയായിരുന്നല്ലോ.
അതെ.
അതെ അതെ,
അപ്പോൾ ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
ഉം,
അപ്പോൾ ചേച്ചിക്ക് മധുരം കൊടുക്കുന്നുണ്ട്. അമ്മയും പപ്പായും മറ്റേ മിട്ടാണ് മിട്ടിയൊക്കെ മുഖത്ത് തൂക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയുടെ നല്ലൊരു പോസിലുള്ള പിക്ചറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പം എല്ലാവർക്കും കാണാമെന്നൊക്കെ വിശ്വസിക്കുന്നു.
ഉം,
പിന്നെ ഞാനും ചേട്ടായിയും മധുരം കൊടുക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ ചേച്ചിയുടെ കൂടെ ഇരിക്കുന്നൊരു പിക്ചറുണ്ട്.
അതെ.
അപ്പം എല്ലാം അടിപൊളിയാണ്.
ഉം.
എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ നല്ല പോസിലുള്ളൊരു പിക്ചറുണ്ട്. ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പിക്ചറാണ് കേട്ടോ.
ഒരു മയിൽപ്പീലിയൊക്കെ വെച്ച്.
നല്ല സെറ്റായിട്ട്. പിന്നെ ഇവിടെ ചേച്ചിയുടെ കയ്യിലെ സംഭവവും മൈലാഞ്ചിയൊക്കെ വെച്ചിട്ട് ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. നല്ല ഫോട്ടോ ആണ് കേട്ടോ. നേരെയാക്കി കാണിച്ചേ.
ഇങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോ. അതും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഉം,
എല്ലാവരും സുന്ദരനും സുന്ദരിമണിയൊക്കെ ആയിട്ട്.
അതെ.
അതിൻ്റെ തലേദിവസമൊക്കെ നമ്മൾ കിടന്ന് ഓടി ഓടി മടുത്ത ദിവസങ്ങളാണ്.
ഉം,
അതെ അതെ,
അപ്പം ദേ അവളെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള നല്ല നല്ല പോസുകളൊക്കെ, നല്ല സന്തോഷമാണ് ഇവരുടെ രണ്ടുപേരുടെ മുഖത്ത്.
അതെ.
അന്ന് ഇവരുടെ മനസ്സിൽ നല്ല സന്തോഷം നിറഞ്ഞിരിക്കുന്ന ദിവസങ്ങളാണത്. എല്ലാവർക്കും മനസ്സിലാവും. പെൺമക്കളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ അപ്പനും അമ്മയ്ക്കും നല്ലൊരു സന്തോഷമല്ലേ?
അതെ
ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു.
വലിയ ആഗ്രഹമായിരുന്നു.
അതെ അതെ
അതെ, എല്ലാ മനുഷ്യർക്കും അങ്ങനെയല്ലേ?
എല്ലാവർക്കും അങ്ങനെയല്ലേ?
അച്ഛനും അമ്മയ്ക്കും ഒരു പെങ്കൊച്ചുണ്ടെങ്കിലേ അതിൻ്റെ വിവാഹം എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ്.
ആഗ്രഹം തന്നെയാണ്.
അതുപോലെ നല്ല രീതിയിൽ നടത്തണം എന്നൊക്കെ മനസ്സിലിങ്ങനെ എപ്പോഴും നമ്മൾ ചിലപ്പം വല്ലപ്പോഴൊക്കെ സ്വപ്നം പോലെ പോലെ കാണും. അപ്പോൾ ഭയങ്കര ഇതായിട്ട് നടത്തണം. ചിലർ അവർക്ക് പറ്റുന്ന രീതിയിൽ ലളിതമായിട്ടാണെങ്കിലും ആ ഒരു ചടങ്ങ്.
നടത്തുക നല്ല നമ്മുടെ ഒരു ആഗ്രഹം പോലെ നമുക്ക് നല്ല ഗംഭീരമായിട്ട് നടത്താൻ പറ്റി.
ആ, അതെ
അതെ,
അതിന് ദൈവം നമ്മുടെ കൂടെ കൂട്ടുനിന്നു.
അതെ.
കൂട്ടുനിന്നു.
അപ്പം
പിന്നെ നമ്മുടെ അച്ഛമ്മയുണ്ട്, സന്തോഷ കൊച്ചച്ഛയുണ്ട്, നമ്മുടെ സിന്ധു കുഞ്ഞമ്മയുണ്ട്.
എല്ലാവരും, എല്ലാ സിബ്ലിങ്സും പപ്പയുടെ കസിൻസും അമ്മയുടെ കസിൻസും എല്ലാവരും ഇത് മധുരം കൊടുക്കുന്നത്, അവരുടെ കൂടെ അവളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള.
അതെ
ഇത് പപ്പായുടെ സിബ്ലിങ്സും അമ്മയുടെ കസിൻ ബ്രദറും അമ്മയുടെ സിബ്ലിങ്സും എല്ലാവരും കൂടെ നിന്ന് അവളുടെ കൂടെ നിന്ന് മധുരം കൊടുക്കുന്നതും അവളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും എല്ലാം എല്ലാം നല്ല നല്ല മെമ്മറീസ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഈ ആൽബം കളയാതെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിതൊക്കെ എപ്പോൾ വേണേലും എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് പപ്പായുടെ പെങ്ങളാണിത്. പെങ്ങളുടെ മക്കളാണ് കേട്ടോ ഇത്.
അതെ.
കൊച്ചുമക്കളും എല്ലാവരുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. രാധമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അയൽവക്കത്തുള്ളവരും ബാക്കിയുള്ളവരും എല്ലാവരും തന്നെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഉം.
ഇപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ചേട്ടായിയുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഇവിടെ ഞങ്ങൾ കസിൻസ് എല്ലാവരും ഉണ്ട്, ഇവിടെ ഉണ്ട് കസിൻസിൻ്റെ യോയോ ഒക്കെ ഉണ്ട്. പിന്നെ അവരെല്ലാവരും മധുരം കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഓടിച്ചോടിച്ച് വിടാം കേട്ടോ. അപ്പം ആർക്കും ലാഗാകത്തില്ലെന്ന് വിചാരിക്കുന്നു.
അത് മാമന്
അപ്പം ഇതിൻ്റെ അകത്ത് അമ്മയുടെ ആങ്ങള, ആങ്ങളമാർ രണ്ടുപേരുണ്ട്, അവരുടെ വൈഫ്, അമ്മയുടെ ചേച്ചിയാണിത് കേട്ടോ.
ആങ്ങളമാർ രണ്ടുപേരും.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുണ്ട്. പിന്നെ നമ്മൾ കൊച്ചച്ചയും പപ്പായും സിന്ധപ്പച്ചി, അമ്പിളിയപ്പച്ചി, ശാന്തപ്പച്ചി, ഉഷാപ്പച്ചി എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ എന്നാ ചേട്ടായും ചേച്ചിയും ഉണ്ട്. അവൻ രണ്ടുപേരും അവൻ കടിച്ചു പറിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഇവിടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ചേച്ചിയുടെ മണ്ടേ തല വെച്ചേക്കുന്നത്. ഇത് നല്ലൊരു ഫോട്ടോയാണ്. എനിക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ അമ്മയുടെ കുഞ്ഞമ്മമാരും അമ്മാവന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. അവരുടെ വൈഫും എല്ലാവരും ഉണ്ട്. രാധമ്മയുണ്ട്, അവരുടെ കൊച്ചുണ്ട്, നമ്മുടെ മാമനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ പൊന്നൂസിൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ കട്ട് കട്ട് പീസുകളൊക്കെയാണ്. അവളുടെ കമ്മൽ, വള, കയ്യ്, മാല, നെറ്റിച്ചുട്ടി, മൂക്കുത്തി ഒക്കെ, അതൊക്കെ ഓരോരോ പോസുകളാണല്ലോ.
ഇതന്ന് രാവിലെ അവിടെ ഒരുങ്ങിയിട്ട് ആറ്ററമ്പിക്ക് പോയി എടുത്തത്.
മേക്കപ്പ് ചെയ്ത് ഞാനും ചേച്ചിയും കൂടെ ആണല്ലോ മേക്കപ്പ് ചെയ്യാൻ പോയേ.
ആ അതെ.
അപ്പം ഒരുങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ ഒരുക്കാൻ കയറ്റിയപ്പോഴത്തേക്ക് ചേച്ചി ഷൂട്ടിന് വേണ്ടി നമ്മുടെ അയ്യപ്പൻകോവിൽ പോയി കേട്ടോ.
ഉം. ആ ഒരു ഷൂട്ട് ഇതാണ്.
ആ ഒരു സംഭവമാണ്. അവിടെ നല്ല കുറേ പിക്ചേഴ്സ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതെ അതെ.
പിന്നെ ഇത് ദക്ഷിണ കൊടുക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ.
ഉം.
ഇതെല്ലാം ദക്ഷിണ കൊടുക്കുന്ന ഭാഗങ്ങളാണ്. മാമനും അച്ചമ്മയ്ക്കും എല്ലാവർക്കും പപ്പായിക്കും എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ചേച്ചിയുടെ പോസ്റ്റുകളാണ് ഇതെല്ലാം കേട്ടോ.
ഇതെല്ലാം അന്ന് ആറ്ററമ്പി പോയി എടുത്തതാണ്.
പോയെടുത്ത സംഭവങ്ങളാണ് നടന്നു വരുന്നത്.
സെറ്റപ്പാ അതല്ലേ നല്ല.
ഇതെന്നാ രസമാണ് കാണാനല്ലേ?
ഉം.
അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ചെടുത്ത ദക്ഷിണ കൊടുക്കുന്ന സമയത്തുള്ള പിക്കുകളാണ് കേട്ടോ ഇതെല്ലാം.
അതെ.
അപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ.
കണ്ടോ, പിന്നെ ചേച്ചി മറ്റേ ഡാൻസിൻ്റെ സംഭവത്തിൻ്റെയൊക്കെ വെച്ച് ഇത് ഈ പിക്ചറൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഞാനും കണ്ടിട്ടില്ലായിരുന്നു.
ഉം.
ഇതുണ്ടോ, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ഉം.
അപ്പം ഇതൊക്കെ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ
അപ്പം ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇത് നല്ലൊരു ഫോട്ടോ ആണ്, ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ ഇത്.
അതെ, അതിലേറ്റവും ഗ്ലാമർ ഞാനാന്ന് തോന്നുന്നു അല്ലേ?
അയ്യോ, എല്ലാവരും ഗ്ലാമറായിരുന്നു അന്നത്തെ ദിവസം, എല്ലാവരും നല്ല രസമായിരുന്നു.
അല്ലേ? ആ, എല്ലാവരും നല്ല മിടുക്കരാ കേട്ടോ.
എല്ലാവരും നല്ല മിടുക്കരായിരുന്നു.
ആ
പക്ഷെ ഒന്നും കൂടെ മിടുക്കരായിട്ട് നിന്നത് എൻ്റെ ശ്രീകുട്ടനും എൻ്റെ പൊന്നും എൻ്റെ മാളക്കുട്ടിയുമാണ് കേട്ടോ.
പിന്നെ ആരുണ്ടോ? ആ മക്കള് മിടുക്കരായി നിന്നെന്ന് പറയുമല്ലേ ഉള്ളൂ.
ആ
ആ, ഞാൻ കുഴപ്പമില്ല, ഓക്കെ. ഇതാ ചേച്ചിയുടെ അടുത്തത്.
ഇത് അടുത്തത് ചേച്ചിയുടെ സംഭവങ്ങളൊക്കെയാണ്. ചേച്ചി ഓ ഈ പോസൊക്കെ അടിപൊളിയാണ് കേട്ടോ. പോസ് ഇടാനൊക്കെ ആൾ മിടുക്കത്തിയാണ്. പിന്നെ അവർ പറഞ്ഞും കൊടുക്കുമല്ലോ, കാണിച്ചു കൊടുക്കുമല്ലോ.
അവർ പറഞ്ഞ് കാണിച്ചു കൊടുക്കും അല്ലേ?
അപ്പം തിരിച്ചോ, ഇത് ഞാനും ചേട്ടായും കൂടെ ചേച്ചിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ.
ഉം. ഉം.
അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ സങ്കടം വരുന്നുണ്ട്.
ഉം.
പിന്നെ ചേച്ചിയുടെ നല്ലൊരു കാണാമെന്ന് വിശ്വസിക്കുന്നു. ചേച്ചി ഇരുന്നിട്ടുള്ളൊരു പോസാണ്. അവളുടെ ഫേസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കാറിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നോട് വർത്താനം പറഞ്ഞായിരുന്നു. ചേട്ടനും ഇതേ പൊസിഷനിൽ ഇരിക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
കാറിൻ്റെ അകത്തെ പിക്ചറാണിതുണ്ടോ. ചേട്ടനും ചേച്ചിയൊക്കെ ഒരുപോലെ ഇരിക്കുന്ന പിക്കുകളാണ്, കാണാമെന്ന് വിശ്വസിക്കുന്നു. കാറിലിരുന്ന് ചിരിക്കുന്ന ഫോട്ടോ കേട്ടോ.
അവരപ്പുറത്തും ഇപ്പുറത്തും.
ആ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചിരിക്കുന്ന ഫോട്ടോയാണ്.
ഉം.
പിന്നെന്താണ്, ഇത് കൊള്ളാം കേട്ടോ. ഇത് നമ്മുടെ ആ ഫ്രണ്ടിൽ, മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിൽ, ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന സംഭവങ്ങളാണ് കേട്ടോ ഇതെല്ലാം.
എന്തെല്ലാം കാര്യം.
ഇതായിരുന്നു നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് വശം. അവരുടെ സേവ് the ഡേറ്റിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊരു സെറ്റപ്പായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇതും ഉണ്ടായിരുന്നു കേട്ടോ, മഞ്ചാടിക്കുരു ഒക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റോസാപ്പൂവിലെ താലം ആയിരുന്നു. BMW ആയിരുന്നു നമ്മുടെ കാറ് വന്നേക്കുന്നത്. അപ്പോൾ അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇതായിരുന്നു മണ്ഡപം. മണ്ഡപത്തിൽ കൃഷ്ണനും രാധയുമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. താലിയുണ്ട്. ഇതായിരുന്നു ചേച്ചിയുടെ താലി കേട്ടോ. ഇതായിരുന്നു മാല, കാര്യങ്ങളെല്ലാം. ഇത് വന്നിട്ട് നമ്മുടെ ചിറ്റപ്പൻ കാറേന്ന് കൈ പിടിച്ചിറക്കുന്നതും അമ്മയുടെ ആങ്ങളമാരുടെ രണ്ട് പിള്ളേരാണിത്. പിന്നെന്നാ അവർ ചേട്ടായിയൊക്കെ മാല ഇടുന്നതും ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുന്നതൊക്കെയാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ അകത്തെ മെയിൻ താരം ഇപ്പം എൻ്റെ അപ്പനെയാണ് ഞാൻ കണ്ടത്, ചിരിച്ചോണ്ട് നിൽക്കുന്നു പാവം.
അതെ
പിന്നെ എന്നാ എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് കട്ട് കട്ട് പീസായിട്ട് കേട്ടോ.
അതെ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ല
ഇത് ഇന്ദിരമ്മായിയുണ്ട്, രാധമ്മയുണ്ട്, സിന്ധു, കിച്ചു, ഇത് അളിയൻ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ല മിടുക്കരായിട്ട് നിൽക്കുന്നു. അപ്പം എല്ലാവരും ഉണ്ട്. പിന്നെ കൈ പിടിച്ച് കയറ്റിക്കൊണ്ട് വരുന്ന രംഗമായിരുന്നു ഇത്. ഇതിൻ്റെ അകത്ത് അവർ മുന്നേ ഒരുങ്ങി നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന എല്ലാം ഉണ്ട് കേട്ടോ. ചേട്ടൻ വരുന്നത്, കയറുന്നത്, നിൽക്കുന്നതെല്ലാം.
ഇത് നല്ലൊരു ഫോട്ടോയല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ.
നല്ല ഫോട്ടോയാണ്, നല്ല രസമുണ്ട്. ഇത് താലം, ചേച്ചിക്ക് താലം കൊടുത്ത് ചേച്ചീനെ കൊണ്ടുവരുന്ന കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് നല്ല രസമുണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടി. ഇത് ചേച്ചിയും ചേട്ടനും അവിടെ സദസ്സിൽ വരുന്നത് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇത് ചേച്ചി ദക്ഷിണ കൊടുക്കുന്നത് എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സാണ് കേട്ടോ. അവരെ പോസ്റ്റ് ചെയ്തതല്ല, ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം നല്ല അതിൻ്റേതായ ഭംഗികളുണ്ട് കേട്ടോ.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഓഡിറ്റോറിയത്തിലുള്ള ആൾക്കാരാ.
ഓഡിറ്റോറിയത്തിലെ ആൾക്കാരായിരുന്നു. അപ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേര് വന്ന് കഴിച്ചിട്ടൊക്കെ പോയി. നമുക്ക് എല്ലാവരെയും ഒന്ന് കണ്ട് മീറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ അച്ഛന് ദക്ഷിണ കൊടുക്കുന്ന, അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കുന്നൊക്കെയാണ്. പിന്നെ ചേച്ചിയുണ്ട്. പിന്നെ പപ്പ അവരുടെ കൈ പിടിച്ചു കൊടുക്കുന്ന പിക്ചറുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ഉം.
ഇത് കൈ പിടിച്ചു കൊടുക്കുന്ന പിക്ചറ് നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടി.
അതെ.
കൈ പിടിച്ചേക്കുന്ന കണ്ടോ, ഇത് കാണാൻ നല്ല രസമല്ലേ.
അതെ. ഉം.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ ചേച്ചി മാല ഇടുന്ന കേട്ടോ.
ഉം.
ചേച്ചി മാല ഇടുന്നത് സൈഡിൽ നിന്നുള്ള വ്യൂവും സെൻറ്ററിൽ നിന്നുള്ള വ്യൂവാണ് കേട്ടോ.
ഉം.
നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടി. ഇപ്പം
താലി കെട്ടുന്ന
താലി കെട്ടുന്നതും ചേച്ചിമാർ നിന്ന് ഇത് മുടി
മുടി പൊക്കി.
പൂക്ക്
പൊക്കുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. മുടിയൊക്കെ പൊക്കുന്നു. പപ്പ ഇത് കൈ കൂപ്പി നിൽക്കുന്നു.
എടോ, എൻ്റെ കൈക്കകത്ത് നിറച്ച് പൂവാണ്.
പൂവാ,
വരനെ ഈ താലി കെട്ടിക്കഴിയുമ്പോൾ നമ്മളിങ്ങനെ പൂ ഇടുകയല്ലേ എല്ലാവരും.
ആ സോറി.
ആ പൂവിടുക
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൈ നിറച്ച് പൂവൊക്കെ വാരി വെച്ചേക്കുന്നു.
വെച്ചേക്കുവാ, സൂക്ഷിച്ച് വെച്ചേക്കുവാ എനിക്ക് രണ്ട് പൂവിടാൻ വേണ്ടിയല്ലേ.
അതിന് വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ? അല്ല, അതിന് എനിക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ കുഴപ്പമിരിക്കുന്നത്. അപ്പോൾ എന്നാ ഇതെന്ന് പറഞ്ഞാൽ താലി കെട്ടിക്കഴിയുമ്പോൾ മാല നേരെയാക്കി ഇടിയല്ലേ, അതായിരുന്നു സംഭവം കേട്ടോ.
ആ അതെ, അതൊക്കെയാണ്. ഉം.
അപ്പം മാലയെല്ലാം നേരെയാക്കിയിട്ട് സെറ്റാക്കുന്നതാണ്. ഇത് പിന്നെ നമ്മുടെ ഓഡിറ്റോറിയത്തിലെ മുകൾ വശത്തുള്ളതാണ് കേട്ടോ ഇത്.
ഇത് കൊള്ളാം, നല്ല സെറ്റപ്പാ അല്ലേ?
നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ഉം.
പിന്നെ ഇത് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ നിന്ന് കമ്പി വഴിയെ ഇറങ്ങി വരുമ്പോഴത്തേക്കുള്ളൊരു ഇതാണ്. അപ്പോൾ അവരവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇത് മറ്റേ രജിസ്റ്റർ കഴിഞ്ഞിട്ട് പോകുന്ന വഴി എടുത്തതാണ് കേട്ടോ.
എടുത്തതല്ലേ? ആ,
ഇത് നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടി. അപ്പം ഇത് സിന്ദൂരം തൊടുന്നതാണ് കേട്ടോ. ഇത്
സീമന്തരേഖയിൽ.
കാണാമെന്ന് വിശ്വസിക്കുന്നു. ചേച്ചി നല്ല ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ,
ഓടിച്ചു. പിന്നെ ഇത് മോതിരം ഇടുന്നുണ്ടായിരുന്നു. നമുക്ക് ഇവരുടെ എൻഗേജ്മെൻറ്റ് നേരത്തെ നടത്താനായിട്ടുള്ള രണ്ടുപേരും നാട്ടിലില്ലാതിരുന്നുകൊണ്ട് നമ്മൾ അന്നേരമായിരുന്നു മോതിരം ഇട്ടിരുന്നത്.
നടത്താൻ പറ്റിയില്ല.
അപ്പം അത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ പിക്ചറ്. ചേട്ടൻ ഇടുന്നതും ചേച്ചി ഇടുന്നതും കേട്ടോ. അപ്പം കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കൈ പിടിച്ച് വലം വെക്കുന്നതാ അല്ലേ?
അതെ
വലം വെക്കുന്നതും അത് കഴിഞ്ഞ് തിരി കൊളുത്തുന്നതുണ്ട്, പിന്നെ പ്രാർത്ഥിക്കുന്നതുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി ഈ പിക്ചർ ഇവരുടെ ഹൈലൈറ്റ് പിക്ചറാണ്. എവിടെ നോക്കിയാലും കാണാം കേട്ടോ.
അതെ.
ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ കാണാം, വാട്സപ്പിൽ നോക്കിയാൽ കാണാം, ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണാം. പിന്നെ എന്നാ ചേട്ടൻ ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്ന കേട്ടോ. ഇത് വെച്ച് ഉമ്മ വെച്ചപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇട്ടൊന്ന് കളിയാക്കിയായിരുന്നു. ഇത് സ്ക്രിപ്റ്റ് ഇല്ലെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇത് വിളക്ക് കൊടുക്കുന്ന കേട്ടോ, അമ്മ വിളക്ക് കൊടുക്കുന്നതാണ്. അപ്പം അമ്മ വിളക്കൊക്കെ മേടിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കട്ടപ്പനയ്ക്ക് നമ്മൾ
ഉം.
അതെ.
എല്ലാവരും കൂടെ പോയി മേടിച്ചു.
എല്ലാവരും കൂടെ കൂടി പോയി മേടിച്ചത്.
അത് കഴിഞ്ഞ് അവർ രജിസ്റ്ററെ ഒപ്പിടുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ഉം. അതെ.
അത് കഴിഞ്ഞ് ചേച്ചി ചേട്ടനെ നോക്കി ചിരിക്കുന്നു.
അതെ.
എനിക്ക് വയ്യ എന്തെല്ലാണെന്ന്.
ഉം.
പിന്നെയും പ്രാർത്ഥിക്കുന്നതുണ്ട്, വിളക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതുണ്ട്. പിന്നെ എന്നാ തിരുമേനിയുടെ പ്രഭാഷണമുണ്ട് കേട്ടോ.
തിരുമേനിയുടെ പ്രഭാഷണം,
അപ്പം എല്ലാം സെറ്റായി. പിന്നെ ചേച്ചി നടന്നു വരുന്നു, ചേട്ടൻ പുറകിൽ നിന്ന് നോക്കുന്നു. അതാണ് ഇതിൻ്റെ വ്യൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ.
സീനറി കൊള്ളാം അല്ലേ?
പിന്നെ ഇത് നമ്മുടെ നമ്മൾ പറഞ്ഞിരുന്ന ആൾക്കാരെ കൊണ്ട് എടുത്തൊരു സെറ്റായിരുന്നു.
ഡാൻസും പരിപാടിയും.
ഈ ഫോട്ടോ ഉണ്ടോ? ഈ ഫോട്ടോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
അതിൻ്റെ ആ മണ്ഡപം അല്ലേ?
ആ മണ്ഡപം, നമ്മുടെ മണ്ഡപത്തിൻ്റെ അടിവശം കണ്ടോ, ഇങ്ങനെയായിരുന്നു മണ്ഡപം.
നമ്മുടെ കല്യാണത്തിന് വന്നവരെല്ലാം മണ്ഡപം അടിപൊളിയാന്നാ പറഞ്ഞത്.
അടിപൊളിയായിരുന്നു പറഞ്ഞ,
ആ, എല്ലാരും പെണ്ണിനും ചെറുക്കനേക്കായി നോക്കുന്നത് കൂടുതലും മണ്ഡപം നോക്കിയാന്നാ പറയുന്നത്.
നല്ല സെറ്റായിരുന്നു.
സെറ്റാ. അപ്പോൾ അടുത്ത മതിയാവേ. ആ, പിന്നെ നമ്മളിത് മധുരം കൊടുക്കുന്നു.
അടുത്തത് മധുരം കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും, അവിടുത്തെ അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും അമ്മയും ചേട്ടനും എല്ലാവരും മധുരം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും മധുരം കൊടുക്കുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ഇവിടെ ചേച്ചിയും ചേട്ടനും ചിരിക്കുന്നുണ്ട് ഹൈലൈറ്റായിട്ട്.
കേക്ക് മുറിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഡാൻസിൻ്റെ പിള്ളേരുടെ ഫോട്ടോ ഉണ്ട്. കേക്ക് മുറിക്കുന്നതുണ്ട് കേട്ടോ.
കേക്ക് മുറി.
കേക്ക് മുറിച്ചപ്പം ചക്കി നിൽക്കുന്നുണ്ടോ ബബിൾസ് പിടിക്കാൻ വേണ്ടി. അവർ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതായിരുന്നു കേക്ക്. ഇതാണ് നമ്മുടെ രണ്ട് ഫാമിലിയിലുള്ള പിക്ചറ്. നമ്മുടെ മറ്റേ ഫ്രെയിമിൻ്റെ അകത്തുള്ള അതേ പിക്ചറാണ് കേട്ടോ ഇത്.